ആ പ്രിയമുള്ളവരെ, KLpvillage വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മാമ്പറയിൽ നടക്കുന്ന മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട അല്പം വിശേഷങ്ങളാണ്. അപ്പം എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ ഒരു കാര്യങ്ങൾ പുറകെ വരുന്നുണ്ട്. അതിനിടയിൽ ഈ നേർച്ചയെക്കുറിച്ച് ഇവിടുത്തെ മാമ്പറയിലുള്ള Mampara tea stall, Mampara tea സ്റ്റാളിന്റെ ഓണറും സർവോപരി ഫുട്ബോൾ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും സുപരിചിതനായിരിക്കുന്ന സമീർ മാമ്പറ ഇവിടെ ഉണ്ട്. അദ്ദേഹമായിട്ടുള്ള ഒരല്പം വിശേഷങ്ങൾ, അയാളുമായിട്ടുള്ള ഈ മാമ്പറ നേർച്ചയുമായുള്ള അഭിപ്രായങ്ങൾക്ക് ശേഷം നമുക്ക് തുടർന്ന് കാഴ്ചയിലേക്ക് പോകാം. എന്തായാലും ആദ്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് സമീറിന്റെ മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളാണ്. അപ്പൊ സമീറ, കച്ചവടം കൂടെ പൊടി പിടിക്കണം കേട്ടോ. തൊട്ടടുത്തായിട്ട് ഇവിടെ കച്ചവടം പൊടി പിടിക്കാൻ നെയ്ച്ചോറുണ്ട്, നെയ്ച്ചോറും ചിക്കനൊക്കെ ആണല്ലോ.
കച്ചവടം പൊടി പിടിക്കുന്നുണ്ട്. ആ
ആ അപ്പൊ സമീറ, നേർച്ചയെ കുറിച്ചുള്ള രണ്ട് അഭിപ്രായം വന്നിട്ട് പറഞ്ഞാണേ, പ്രേക്ഷകർ കേൾക്കട്ടെ.
നേർച്ചനെ കുറിച്ച് ഇപ്പൊ പറയാന്നുണ്ടെങ്കില് ഒരു കാലത്ത് വമ്പൻ സംഭവമായിരുന്നു മാമ്പറ നേർച്ച എന്ന് പറഞ്ഞാൽ.
ആ തീർച്ചയായിട്ടും അങ്ങനെ.
ഏഹ് എന്റെയൊക്കെ ചെറുപ്പത്തില് നേരം വെളുക്കോളം ആളും പാളും ഒരു കഥയായിരുന്നു.
ഉം ആ ആ
ഇന്നിപ്പോ അങ്ങനൊന്നുമില്ല. അന്നൊരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേനെല്ലാം ഒഴിയും. പക്ഷെ ഇന്ന്
ആ
മാമ്പ്ര പൗരസമിതിന്റെ കുന്നിൻമുകൾ പൗരസമിതിന്റെ നല്ലൊരു വരവുണ്ട്.
ആ നല്ലൊരു വരവുണ്ട്.
നല്ലൊരു വരവ് എന്ന് പറഞ്ഞാൽ നല്ല വരവാ. മൂന്നാനുണ്ട്.
ആ ആ ആ
ഏ പിന്നെ ശിങ്കാരിമേളം, അതുപോലെ ഡി ജെ, എന്തായാലും അത് പൊടി പൊടിക്കും.
ആ ആ ആ ആ ആ
പണ്ട് ഇതുപോലെ മേലങ്ങാടി എന്നൊരു വരവ് വന്നിരുന്നു, അന്തം വിട്ട വരവ് എന്ന് പറഞ്ഞിട്ട്.
അന്തം വിട്ട വരവ്.
അതേമാതിരി ഇതും അടിപൊളിയാവും, അന്തം വിടും
ആ ഇതും അന്തം വിടോ? ആഹാ, അപ്പൊ ഇതും അന്തം വിട്ട വരവ് തന്നെയാണ് വരാൻ പോണത്.
ഉറപ്പായിട്ടും.
അപ്പൊ എന്തായാലും ശിങ്കാരിമേളി പിന്നെന്താണ്, എത്ര ആനയാണ്? നാലാന. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കില്ല, അത് സെമീറിന്റെ ഏറ്റെടുക്കേണ്ടി വരും.
ആ ഞാനേറ്റ്, ആകെ ഞാനേറ്റ്.
എന്തായാലും ഒരു വരവുണ്ട് എന്നുള്ള കേട്ടിട്ടുണ്ട്, പറവന്നൂരിന്നൊരു വരവുണ്ട്.
ആ
എന്തായാലും അങ്ങനെ ഒരു വരവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ മാന്യ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. എന്തായാലും ഒരു ഗ്രാമീണ വിശേഷമാണ്, ഒരു ചെറിയൊരു നേർച്ചയാണെങ്കിൽ കൂടെ മുൻകാലത്ത് എങ്ങനായിരുന്നു മാമ്പറ നേർച്ച എന്നുള്ളതിന്റെ ഒക്കെ വിശദീകരണം ഇപ്പൊ സമീർ തന്നു കഴിഞ്ഞു. അപ്പൊ എന്തായാലും രണ്ടാമത് ഇപ്പൊ ആ നേർച്ച ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായമാണ് ഇവിടുത്തെ യുവാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉള്ളല്ലേ. അതിന്റെ ഭാഗമായി
അടുത്ത വർഷം ഇതിലും വിപുലീകരിച്ചിട്ട് നടത്താനുള്ള പ്ലാൻ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ഉണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പൊ വരവ് മാമ്പറ ഫെസ്റ്റ് എന്നുണ്ട്.
മാമ്പ്ര ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നാല് ദിവസം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ. അങ്ങനെ കണ്ട് അപ്പൊ എന്തായാലും അതിനൊക്കെ സമീറായിട്ട് ബന്ധപ്പെടുക, ഒന്നും ഞാൻ ഉത്തരവാദിയില്ല. ഓക്കെ, പരിപാടി
ഇതന്നെ.
ഇതന്നെ. അവരെ പരിപാടി എന്താന്ന് ചോദിച്ചപ്പോ അതാണ് പരിപാടി കേട്ടോ. പക്കവടി എന്നാണ്, പക്കവടി ചട്നി അല്ലേ? ഏഹ് അങ്ങനെ ഇവിടെ രണ്ടാളെ മാത്രമല്ല കേട്ടോ, ഇപ്പുറത്തുണ്ട്, ഇവിടെ രണ്ടാളുണ്ട്, പിന്നത്തെ ഇവിടെ ഒരാളും, അങ്ങനെ മൊത്തം അഞ്ച് പേര്. അഞ്ചു പേർക്ക് മൂന്ന് പക്കവട അല്ലേ?
ഉം.
ഉം മാമ്പ്രകൃഷിക്ക് വന്നായിരിക്കും.
ആ.
മാമ്പ്രകൃഷിക്ക് ഇപ്പൊ പെട്ടി വരെ ഒന്നില്ലേ?
ഏ
ഏ?
പെട്ടി വരെ ഒന്നില്ലേ?
ആ ഉണ്ട്.
ആ ഉണ്ട്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ്.
രാത്രി എട്ട് മണിക്കല്ലേ? ആ daf mutt ഒക്കെ ആയിട്ട് വരണം തോന്നുന്നുണ്ട് അല്ലേ?
ആ. ഉം.
ഏഹ് മാമ്പ്രകൃഷി ഒന്ന് ഉഷാറാക്കണ്ടേ?
ഉം.
മാമ്പ്രകൃഷി ഉഷാർ തന്നെയാണല്ലോ അല്ലെങ്കിൽ അല്ലേ?
ഉം.
ഉം എല്ലാ ഭാഗവും ഉഷാറാണ്.
എല്ലാ പ്രാവശ്യം ഉഷാറാണ്.
നിങ്ങൾക്ക് ആർക്കും പാട്ടിടാൻ അറിയോ?
ഏ അതറിയില്ല.
പാട്ടറിയില്ല, പന്ത് കളിച്ചാൻ അറിയില്ലേ?
ഉം.
ഫുട്ബോളർമാരാണ്. നിങ്ങളവിടെ ക്യാമ്പിലവിടെ പങ്കെടുക്കുന്നുണ്ടോ?
ഉം.
ക്യാമ്പൊന്നുമില്ല, പാടത്ത് കണ്ട് ഇറങ്ങാൻ കളിച്ചു തന്നെ. അതാണ് പരിപാടി അല്ലേ?
പാടല്ല കോറി.
ഏഹ് കോറിയിലോ?
കോറി. കോറി.
കോറി കളിച്ചു. ഏത് കോറി?
കല്ല് വെട്ടി നിരപ്പാക്കി.
ആ ആ കോറി. ആ കല്ല് വെട്ടി നിരപ്പാക്കി കോറിയിലാണ് ഇവര് ഫുട്ബോൾ കളിക്കുന്നത് കേട്ടോ.
വന്ന അധികം ആൾക്കാരും പന്ത് വാങ്ങിയാ പോയി.
ആ അവിടെ മാമ്പ്രയിൽ വന്ന അധികം ആൾക്കാരും എല്ലാരും പന്ത് അടിച്ചിട്ട് കളിക്കുന്നത് അല്ലേ?
അത് കുട്ടികളടക്കം.
ബോൾ മേടിച്ചിട്ടാ കളിക്കണത്, പെരയിൽ പോയി കളിക്കാൻ.
ഞങ്ങളപ്പോ എവിടത്തേക്കും കൂടി ബോൾ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എട്ട് മണിക്കുള്ള വരവും കാത്തിരിക്കുകയാണ്.
ആ.
കളർഫുൾ ആക്കണം അല്ലേ?
ആ.
എന്തൊക്കെയുണ്ട്? daf mutt?
ആ.
ദഫ്മുട്ടൊക്കെ ആയിട്ട് നിങ്ങളിപ്പോ ഇവിടെ മക്ബറയിൽ പോയാ?
ആ പോയി. ആ, പോയി വരാം.
അവിടെ പോയാ? മക്ബറയിലൊക്കെ പോയി. ആഹാ, ഈ വേ അവിടെ എല്ലാ മാസ ദിവസം പരിപാടിയില്ലേ?
ആ ഉണ്ട്.
ഏത് ദിവസാ അറിയോ?
എല്ലാ അധികം വ്യാഴാഴ്ച.
പന്ത്രണ്ട്.
എല്ലാ വ്യാഴാഴ്ചയും. നിങ്ങൾ വ്യാഴാഴ്ച പോയിട്ടുണ്ട് എന്നേലും?
ഉം.
ഏ
ഇതിലൊക്കെ വരലുണ്ട്.
കരിഞ്ചീലും
ചില ചില ഏ
പറ്റാനോ പറ്റുന്നതിനൊക്കെ വരലുണ്ട്.
പറ്റുമീനൊക്കെ.
പറ്റുന്നതിനൊക്കെ വരും.
എന്നാ പറ്റുന്ന സമയത്തൊക്കെ വരും അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവര് മാമ്പറ വന്നാണ്. അപ്പൊ മാമ്പറ വീടിന്റെ ഇടയിൽ കൂടി ഇവരെ കണ്ടപ്പോ ഒരല്പം നേരം അവരെ അവരുമായിട്ട് ഒരല്പ സമയം ചെലവഴിച്ചു. ഓക്കെ, അപ്പൊ എന്നാ അവര് ഹായ് പറഞ്ഞോളി.
ഹായ്.
ആ ഓക്കേ. അങ്ങനെ പ്രിയമുള്ളവരെ, മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട് ധാരാളം മക്കളിവിടെ വന്നിട്ടുണ്ട്. ഫാമിലീസ് ആയിട്ടാണ് ഇവിടെ കൂടുതൽ ആളുകളും എത്തിച്ചേരുന്നത്. പെരുന്നാളിനോട് അനുബന്ധപ്പെട്ട് തന്നെ ഇവിടെ പല രീതിയിലുള്ള കച്ചവടക്കാരെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ കളിക്കോപ്പും അതുപോലെ തന്നെ മധുര പലഹാരങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ധാരാളം കച്ചവടക്കാരും വരാറുണ്ട്. മുൻകാലങ്ങളിൽ ഇതിലേറെ ഉള്ള കച്ചവടം തന്നെ ഇതൊരു വലിയൊരു ഉത്സവമായിട്ട് തന്നെയായിരുന്നു കൊണ്ടാടിയിരുന്നത്. ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തോളമൊക്കെ ആയിട്ട് മാമ്പറ നേർച്ച നിലനിൽക്കുന്നതൊക്കെ കുഞ്ഞുനാളിൽ ഓർമ്മയുണ്ട്. ആന വരുന്നതും പെട്ടിവരവും ബാൻഡ് സെറ്റും വാദ്യോപകരണങ്ങളൊക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള ഒരു ഉത്സവമായിട്ട് തന്നെ മാമ്പറ നേർച്ചയെ അന്നത്തെ കാലത്ത് കൊണ്ടാടിയിരുന്നു. പിന്നെ പരിധി വിട്ട് അനാചാരങ്ങൾ കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരം മേഖലകളിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയത്. അതിനുശേഷം ബാഫക്കി യത്തീംഖാനയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ മാമ്പറ മക്കാമ് നിലകൊള്ളുന്നത്. അവരാണ് അതിൻ്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതിനുശേഷം ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും വേണ്ടത്ര പ്രോത്സാഹനം നൽകാറില്ല, അത്തരം കാര്യങ്ങൾ അവർ അംഗീകരിക്കുന്നില്ല. എന്തായാലും ഈ മാമ്പറ നേർച്ചയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ആദ്യമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു പെട്ടിവരവ് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ വിശദമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിൽ എത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ചരിത്ര ഭാഗങ്ങളിലേക്കുള്ള ഒരു സഞ്ചാരം ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട നാട്ടിൽ നടക്കുന്ന കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ധാരാളം pravasi സുഹൃത്തുക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത ആളുകൾക്കും ഒരു കാഴ്ച, അതിൻ്റെ ഒരു വിശദമായ പിക്ചർ എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ വീഡിയോ അത്ര ലെങ്ത് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് തരാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് അങ്ങോട്ട് നമുക്ക് വരാനുള്ള മുഴുവൻ കാഴ്ചകളും ഈ മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട ആ വരവും അത് മക്കാമിലേക്ക് കടന്നു പോകുന്ന കാഴ്ചകളും അവിടുന്ന് സ്വീകരിക്കാൻ ആൾ വരുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട കൂട്ടത്തിൽ അതിലേറെ അതിലേറെ ഇവിടുത്തെ പ്രാദേശിക വാസികളായിരിക്കുന്ന ആളുകളുടെ പ്രായം ചെന്ന ആളുകളും മുൻകാല മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട ചില ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ പങ്ക് പങ്കുവെക്കുന്ന കാഴ്ചകളും കൂടി ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. അവിടെ കച്ചവടക്കാർ, വിവിധ ഇനം കച്ചവടക്കാരുണ്ട്. കൂടുതലും സ്ത്രീകളെയും കുട്ടികളൊക്കെ ആകർഷിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ സാഗർ മാരേജ് സ്റ്റോറിൻ്റെ മുൻവശത്തായിട്ട് നിൽക്കുന്ന മരത്തിലേക്ക് വർണ്ണ വിവിധ വർണ്ണങ്ങളിലുള്ള കളറുകൾ അടിച്ചുകൊണ്ട് കളർഫുൾ ആക്കിയിട്ടുണ്ട്. എന്തായാലും ഈ നേർച്ചയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നേർച്ചയ്ക്ക് നിറപ്പകിട്ടാർന്നുകൊണ്ട് സാഗർ മാരേജ് സ്റ്റോറും അതുപോലെ തന്നെ ഇവിടുത്തെ പല പല സ്ഥാപനങ്ങളും ഇതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ആ അപ്പോ ഈ മാ ഇവിടെ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മാമ്പറ നേർച്ചയ്ക്ക് ഒരേ ഒരു പെട്ടിവരവാണ് എന്റെ അറിവ് ശരിയാണെന്നുള്ളത്. അപ്പൊ ആ പെട്ടിവരവ് വരുന്നതാണ് ഇവിടെ കുന്നും എന്താണ് സ്ഥലം?
കുന്നിൻമുകൾ കൂട്ടായ്മ.
കുന്നിൻ മുകൾ. ആ അപ്പൊ കുന്നിൻ മുകൾ എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ജസ്റ്റ് ഒരു വിശദീകരണം നൽകുകയാണെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് മാമ്പറ നേർച്ച വലിയൊരു സംഭവമായിരുന്നല്ലോ. അപ്പൊ എന്താണ് നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട്, അടുത്ത തവണ ഇതിനെ കുറിച്ച് എന്താണ് നിങ്ങളെ കാഴ്ചപ്പാട് എന്നൊക്കെ ഒന്ന് അറിയിക്കണത് നന്നായിരുന്നു.
അതായത് ഈ കുന്നിൻമുകൾ കൂട്ടായ്മ പറഞ്ഞാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങള്, നാട്ടിലെ നല്ല റിലീഫ് വിതരണങ്ങള്, കിറ്റ് വിതരണങ്ങള്, അങ്ങനെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
ആ ആ ആ ആ ആ
അത് ഒരു കാലം മുന്നേ ഞങ്ങള് കുന്നിൻമുകൾ കൂട്ടായ്മ പറഞ്ഞൊരു പെട്ടിവരവ് സംഘടിപ്പിച്ചിട്ട് കുറെ കാലം മുന്നേ.
ഉം ആ
ഇപ്പൊ അത് വീണ്ടും ഞങ്ങള് ഇൻഷാ അല്ലാഹ് സ്റ്റാർട്ട് ചെയ്തിക്കണ്.
ഉം ഉം
അത് തികച്ചും ഇസ്ലാമിക അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ആ
ഇതിൽ ഒരു അനാചാരമായിട്ടുള്ള നാസിക് ഡോൾ അങ്ങനെ പുതിയ ഇനം മ്യൂസിക് ഉപകരണങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ആ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ.
പാരമ്പര്യമായിട്ട് കടന്നു വരുന്ന അറബന, daf mutt, അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് യുവാക്കൾ ഇതിനെ ഞങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ പഴയകാല ആളുകളും അതുപോലെ തന്നെ പ്രായം ചെന്നവരും ഇവിടുത്തെ എല്ലാവരും യുവാക്കളും കുട്ടികളും എല്ലാം ഒത്തൊരുമിച്ച് ഒരേ ലെവലിലാണ് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
ഉം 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 ഓക്കെ ഓക്കെ ഓക്കെ
ഇൻഷാ അല്ലാഹ് ഇതുപോലെ തന്നെയാണ് അടുത്ത വർഷം ഞങ്ങൾക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം ഉം ഉം
ഇൻഷാ അല്ലാഹ് അത് സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
Thank you. എന്നാലും ഞാൻ അടുത്തതായിട്ട് എനിക്കറിയണം, ഇപ്പൊ പുതിയ ന്യൂ ജനറേഷന്റെ ഭാഗത്തു നിന്നുള്ള ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകളാണ് പങ്കുവച്ചത്. മുൻകാലങ്ങളിൽ മാമ്പറ നേർച്ച വലിയൊരു സംഭവമായിരുന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഓർമ്മകളെ ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ പുതിയ ആളുകൾക്ക് അത് ഉപകാരപ്പെടും.
രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു എല്ലാ വർഷങ്ങളിലും ഉണ്ടായിരുന്നത്.
ആ ആ
ഫസ്റ്റിലെ ദിവസം ഐരാനി തങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടെ കൊടിവരവുണ്ടാവും ഫസ്റ്റിലെ ദിവസം.
ആ ആ ആ ആ
പിന്നെ അന്നദാനം, പിന്നെ നേർച്ച. നേർച്ചക്ക് ഐരാനി തങ്ങളെ വീട്ടിൽ നിന്ന് പെട്ടിവരവ് എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. കല്ലുങ്ങലിന്, കടുങ്ങാത്തുണ്ടെന്ന്, പാറമ്പന്ന്, പിന്നെ കുറെ കാലങ്ങളായിട്ട് നിർത്തിവെച്ചു.
ഉം ഉം ഉം
ഇപ്പൊ രണ്ടാമത് ഇൻഷാ അല്ലാ അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് അതേമാതിരി ഐരാനി തങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടിവരവ് ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം. ഉം.
പഴയ രൂപത്തിൽ കൂടെ പോകാനുള്ള പരിപാടി നല്ല നിലയിൽ അനാചാരങ്ങളൊന്നും ഇല്ലാത്ത നിലയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ള പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നതാണ്.
ഉം. ഉം. ഒരു കാര്യം കൂടി ഇവിടെ, മുൻകാലങ്ങളിൽ നിന്ന് ഐരാണി തങ്ങൾ അവിടുന്ന് ആരംഭം കുറിച്ചാല് പിന്നെ അത് ആസാദ് അല്ലെ?
ഉം.
ആ
അതേ ഐരാനി തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കൊടിവരവ് വന്നാൽ നേരെ കടുങ്ങാത്തുണ്ട് ആസാദ് മൂപ്പന്റെ വീട്ടിൽ
ആ ആ ആ
യാറത്തിങ്ങ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഐരാനി മൂപ്പ ആസാദ് മൂപ്പന്റെ വീട്ടിലായാലും കയറിയതിന് ശേഷം അവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷമാണ് പിന്നെ കൊടിയേറ്റം മാമ്പറ മക്കാമിൽ നടക്കാറൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ആ ഓ അങ്ങനെ. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ഓർമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ.
എന്നാൽ അതിന്റെ വ്യക്തത കിട്ടാൻ വേണ്ടി ചോദിച്ചു.
സാ
എന്തായാലും നിങ്ങൾ വളരെ നല്ല രീതിയിലൊരു വിശദീകരണം നൽകി.
സാ
എന്തായാലും തുടർന്നും അടുത്ത വർഷങ്ങളിൽ ഇതുപോലെ പൂർണ്ണമായിട്ടും ഈ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് അങ്ങനെയുള്ള പെട്ടിവരവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
സാ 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 സാ
ധാരാളം ആളുകൾ ഇത്തരം മേഖലയിലേക്ക് ഇനിയും കടന്നു വരട്ടെ. വ്യത്യസ്തമായ ഏരിയ മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിൽ കുറെ അനാചാരങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് പലരും അതിനെ എതിർക്കുന്നത്.
അതൊക്കെ അത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ ഇനി കാണുന്നത്.
Okay okay okay. ആ
അവസാന ആദ്യം അവ- അവസാനത്തെ പേര് മാമ്പ്ര കുന്നുമ്മലുണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പം തുടക്കം മുതൽ പുതിയതായി തുടങ്ങുന്നത് നല്ല രീതിയിൽ കൂടി പിന്നെ നല്ലൊരു പെട്ടിവരവായി വരാനുള്ള ഉദ്ദേശം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അവസാനത്തെ പെട്ടി വരവ് പെട്ടിരുന്ന് രണ്ടാമത് വീണ്ടും തുടങ്ങാൻ പോകുന്നതും
അവർ മാമ്പ്ര കുന്നുമ്മൽ നിർത്തി വെച്ചിരുന്നു. വീണ്ടും തുടങ്ങും.
ആയോ.
നിങ്ങൾ തന്നെയാണ്. അപ്പൊ ഓക്കെ, ഒരുപാട് സന്തോഷം കുറച്ചു നേരം സംസാരിച്ചു. Thank you.
പ്രിയമുള്ളവരെ, ഒരല്പനേരം നിങ്ങൾ കേട്ടത് കുന്നിൻ മുകളിലുള്ള ഒരു അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തന ടീമാണ്. അവിടുത്തെ യുവാക്കളുടെ ഒരു കൂട്ടായ്മയുടെ കീഴിലാണ് മാമ്പറ നേർച്ചയിലേക്കുള്ള പെട്ടിവരവ് ആരംഭിക്കുന്നത്. ആ പെട്ടിവരവ് ഇവിടുന്ന് ആരംഭിക്കണം, കുന്നിൻ മുകളിൽ നിന്നും. അപ്പോൾ അവിടുന്ന് ആരംഭിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരല്പം ദഫും അറബനമുട്ടുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇവിടുന്ന് ഈ പെട്ടിവരവ് ആരംഭിച്ചതിന് ശേഷം അത് മക്കാമിൽ എത്തിച്ചേരുന്നത് വരെയുള്ള കാഴ്ചകളും അതിനുശേഷമുള്ള ഒരല്പം വെടിക്കെട്ടുകളും ഫാൻസി വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാമ്പറ നേർച്ചയുടെ ഏകദേശം പരമാവധി ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനിടയിൽ ഇക്കാക്കന്മാർ ദഫ് മുട്ടുമ്പോൾ കൂടെ അതിലൊരു പങ്കാളികളായിട്ട് രണ്ട് കൊച്ചുമിടുക്കന്മാർ അവർക്ക് സാധിക്കുന്ന രീതിയിൽ ദഫ് കൊട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ മാന്യപ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു കാര്യം ഒരു പ്രത്യേക കൗതുകം തോന്നി. ആ കൗതുകമുണർത്തുന്ന കാഴ്ചകൾ എൻ്റെ മാന്യപ്രേക്ഷകരിലേക്കും കൂടി എത്തിക്കാമെന്ന് കരുതി. എന്തായാലും ഇവിടുന്ന് അല്പസമയത്തിനുള്ളിൽ ഇവിടുന്ന് ഇനി മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ്. മാമ്പറ മക്കാം ലക്ഷ്യം വെച്ചുള്ള യാത്രകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അവർ പോകാൻ വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞു.
അങ്ങനെ കുന്നിൻ മുകളിലുള്ള കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാമ്പറ മക്കാം ലക്ഷ്യം വെച്ച് പെട്ടിവരവ് ആരംഭിച്ചു കഴിഞ്ഞു. അവർ കടന്നു പോകുന്ന കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നിൻ മുകളിൽ പൗരസമിതി അണിയിച്ചൊരുക്കുന്ന പെട്ടിവരവിൻ്റെ മുൻനിര കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർ ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ഇങ്ങോട്ട് വരുന്ന പെട്ടിവരവ് ആരംഭിച്ച അതിൻ്റെ ആരംഭ ഘട്ടങ്ങളായിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സമീറിൻ്റെ നേതൃത്വത്തിൽ മാമ്പറ അവിടുത്തെ യുവാക്കൾ എല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് മാമ്പറ നേർച്ച കാണാൻ വേണ്ടി വന്ന ആളുകൾക്കൊരു വിരുന്നൊരുക്കുക എന്നുള്ള നിലക്കൊരല്പം ഫാൻസി വെടിക്കെട്ടുകളൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്, ലൈവ് കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇവിടേക്ക് വരുന്ന പെട്ടിവരവോ അതല്ലെങ്കിൽ നേർച്ച കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടല്ല ഇതുപോലൊക്കെയുള്ള വെടിക്കെട്ട് സംബന്ധമായ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും ഇവിടുത്തെ യുവാക്കളായിരിക്കുന്ന ആളുകൾ അവർ അവരുടെ കൗതുകത്തിന് അവരുടെ ഒരു പങ്കാളിത്തം എന്ന നിലയ്ക്ക് അവർ സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഫാൻസി വെടിക്കെട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, മാന്യപ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും കരിമരുന്ന് പ്രയോഗങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മാമ്പറ ടൗണിൽ മക്കാമിൻ്റെ മുൻവശങ്ങളിലായിട്ട് കണ്ട അനുഭവപ്പെട്ട ട്രാഫിക് ജാമും അതുപോലെ തന്നെ തിക്കും തിരക്കുകളും ജനങ്ങളൊക്കെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം മാമ്പറ നേർച്ചയിൽ ഈ നേർച്ചയിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അവിടെ അന്നദാനം ഉണ്ടായിരുന്നു ഇന്നേ ദിവസം തന്നെ. അതൊക്കെ ഏകദേശം പകൽ ടൈമിൽ കഴിഞ്ഞ് ഉച്ചക്ക് ആരംഭിച്ച അന്നദാനം വലിയ രീതിയിൽ അതെല്ലാ പ്രാവശ്യങ്ങളും ഉണ്ടാകുന്നതാണ്. എന്തായാലും ഈ നേർച്ചയിൽ ഇന്നത്തെ നേർച്ചയിൽ പ്രത്യേകിച്ച് ഒരു പെട്ടിവരവ് സ്പെഷ്യലായിട്ട് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ മാമ്പറ ടൗണിൽ ഒന്ന് റൗണ്ട് ചെയ്തതിൻ്റെ ശേഷം മക്കാമ് ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ്. ഇനി മക്കാമിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. മക്കാമിൽ നിന്നും ഇവരെ സ്വീകരിക്കാൻ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വഴിയാണ് മാമ്പറ മക്കാമിലേക്ക് കടക്കാനുള്ളത്. അപ്പോൾ മാമ്പറ മക്കാമ് ലക്ഷ്യം വെച്ച് അവർ കടക്കുന്ന കാഴ്ചകളാണ് ഈ പെട്ടിവരവ് മാമ്പറ മക്കാമിലേക്ക് കടന്നു പോകുന്ന തീർത്തും ഇസ്ലാമിക രീതിയിൽ കൂടിയുള്ള മറ്റുള്ള അനാവശ്യ വാദ്യോപകരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് daf mutt ഉം arabana mutt ഉം മാത്രമായിട്ടാണ് ഈ പെട്ടിവരവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഇനി മക്ബറ ലക്ഷ്യം വെച്ച് യാറം ലക്ഷ്യം വെച്ച് പോകാനുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാനുള്ളത്. അവരെ സ്വീകരിക്കാൻ വേണ്ടി യാറം കമ്മിറ്റിയുടെ ഭാഗമായിട്ട് രണ്ടാളുകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. മക്കാമിൻ്റെ ഇടവഴിയിലൂടെ അവരിലേക്ക് ചീർണി കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാനുള്ളത്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് മാന്യപ്രേക്ഷകർക്ക് കാണാം. പ്രിയമുള്ളവരെ, നേർച്ചകളായാലും ഉത്സവങ്ങളായാലും വേലകളായാലും ആചാരപരമായിട്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളൊക്കെ മാന്യപ്രേക്ഷകർക്ക് സ്വാഭാവികമാണ്. എന്തായാലും ഒരു പ്രാദേശിക വിശേഷം എന്ന നിലക്ക് അത്തരം കാര്യങ്ങൾ കാഴ്ചകൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട് എന്നൊരടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും ഒരു കാര്യം സംശയമില്ലാതെ പറയാൻ സാധിക്കും, മാമ്പറ മക്കാമ് വളരെയേറെ ആളുകൾ, വിശ്വാസികൾ ഇഷ്ടപ്പെടുന്നു. ഇവിടെ ജാതിമത ഭേദമന്യേ ധാരാളം ആളുകൾ കടന്നു വരുന്നതിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്, ഒരു സത്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ വിശ്വാസങ്ങൾ പലർക്കും പലതാണ്. അത്തരം കാര്യങ്ങളുടെ അഭിപ്രായം പറയാൻ ഞാനാളല്ല. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. മാമ്പറ മക്കാമിൻ്റെ ഉള്ളിലേക്ക് അവർ കടന്നു വന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കാഴ്ചകൾ ഇവിടം വരെയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.